Is there a confirmation that we actually hit Kirana Hills, or we were careful of not to do any such thing? Thank you.
Thank you for telling us that Kirana Hill houses some nuclear installation. We did not know about it. Okay. And we have not hit Kirana Hills, whatever is there. Okay. I did not brief in my briefing yesterday. Thank you.
Kirana കുന്നുകളിൽ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് ഒരു ആക്രമണം നിങ്ങൾ നടത്തിയിട്ടുണ്ടോ, അതോ നമ്മൾ ശ്രദ്ധയോടെ മാത്രമാണോ ആക്രമണങ്ങളൊക്കെ നടത്തിയത് എന്ന ഒരു ചോദ്യം മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് നമ്മുടെ എയർഫോഴ്സിന്റെ പ്രതിനിധിയായിട്ട് വന്ന അദ്ദേഹം പറഞ്ഞത് ഒരു ചെറു ചിരിയോടെയാണ് കേട്ടോ. അദ്ദേഹം പറഞ്ഞത്, ഓ അവിടെ ആണവായുധങ്ങളൊക്കെ ഉണ്ടായിരുന്നോ, അതൊരു പുതിയ അറിവാണല്ലോ, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ അവിടെ ആക്രമണമൊന്നും നടത്തിയിട്ടില്ല. ഇന്നലത്തെ എൻ്റെ ആ ഒരു വാർത്താ സമ്മേളനത്തിൽ ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ. അത്രയും പറഞ്ഞ് അദ്ദേഹം അവസാനിപ്പിച്ചു. അപ്പോ ഇന്ത്യയുടെ ഈ വിഷയത്തിലുള്ള സ്റ്റാൻഡ് അതാണ്. ഇനി ഒരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ തന്നെ നമ്മുടെ അന്താരാഷ്ട്ര സമൂഹം അങ്ങനെയൊക്കെ ചെയ്യുന്നതിനെതിരാണ്. എന്ന് വെച്ചാൽ ആണവായുധങ്ങളുള്ള ഒരു സ്ഥലത്ത് നമ്മളൊരു ആക്രമണം ഒരു രാജ്യം നടത്തുകയാണെങ്കിൽ അത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കൊക്കെ എതിരാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അവിടെ ചോർച്ച സംഭവിക്കാൻ സാധ്യതയുണ്ട്, റേഡിയോ ആക്റ്റീവ് വികിരണങ്ങളുടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു വ്യാപനം ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഫ്യൂഷൻ നടന്നിട്ട്. അപ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ചിലപ്പോൾ നൂറോ ആയിരമോ വർഷത്തോളം അതിൻ്റെ ആ ഒരു എഫക്റ്റ് നിലനിന്നേക്കാം. അതുകൊണ്ട് അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ പാലിക്കുന്ന നമ്മുടെ രാജ്യം അങ്ങനത്തെ ഒരു ആക്രമണമൊന്നും നടത്തൂല. അത് സ്വയം എങ്ങനെയോ പൊട്ടിത്തെറിച്ചതാണ്. അവിടുന്ന് ഒരു സ്ഫോടനത്തിന്റെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അതിൽ നമുക്കൊരു പങ്കുമില്ല. ചിലപ്പോൾ തെഹ്രീക്കി താലിബാനോ അല്ലെങ്കിൽ മറ്റേ ബലൂജികളോ ഒക്കെ ഇട്ടതായിരിക്കാം. എന്തായാലും അത് സ്വയം പൊട്ടിത്തെറിച്ചതാണ് ആയിരിക്കാം, നമുക്കറിയില്ല. അവിടെ ആണവായുധം ഉണ്ടെന്ന് പോലും നമുക്കറിയില്ല. ആ ഇന്ത്യയുടെ നിലപാടിനൊപ്പം തന്നെയാണ് നമ്മളൊക്കെ. എന്തായാലും pakistan 20 പണി കൊടുത്തിട്ടുണ്ട്. ഇന്ത്യക്ക് എങ്ങനെ എപ്പോ എവിടെ പണിയണമെന്ന് നന്നായിട്ടറിയാം. അത് ഇന്ത്യ ആരും പഠിപ്പിക്കേണ്ടതില്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇത് pakistan മാത്രമല്ലെന്നേ, ചൈനയ്ക്കും തുർക്കിക്കുമൊക്കെ ഉള്ള ഗംഭീരമായ തിരിച്ചടിയാണ്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യയുടെ 3 സേനകളുടെയും പ്രതിനിധികൾ പറഞ്ഞു വച്ച കാര്യങ്ങളുണ്ടല്ലോ, വെറുതെ വന്നിരുന്നങ്ങ് പറയല്ല, അവർ കൃത്യമായിട്ട് തെളിവ് സഹിതം എടുത്ത് കാണിക്കുകയാണ്. pakistan വ്യോമ താവളത്തിൽ ഉണ്ടായ അഗാധമായ ഒരു ഗർത്തമുണ്ട് ഇന്ത്യയുടെ ബോംബ് വീണിട്ട്, ബോംബോ മിസൈലോ ഒക്കെയാണ് ഉണ്ടായ ആ ഗർത്തത്തിന്റെ ചിത്രം ഉൾപ്പെടെ സകലത്. എന്ന് വെച്ചാൽ ഇനി ഒരാളും സംശയിക്കണ്ട ഇന്ത്യ ബോംബിട്ടോന്നോ ആക്രമിച്ചോന്നോ ഒക്കെ. അങ്ങ് ഇസ്ലാമാബാദ് വരെ ആലോചിച്ച് നോക്ക്, അവരുടെ തലസ്ഥാനമാണ് ഇസ്ലാമാബാദ് വരെ, കറാച്ചിയിലോ ലാഹോറിലോ മാത്രമൊന്നും അല്ല, അങ്ങ് ഇസ്ലാമാബാദ് വരെ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊരത്തി തൊരത്തി അടിച്ചിട്ടുണ്ട് Indian army. ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ ഇന്ത്യ ആണോ pakistan ആണോ വെടിനിർത്തലിന് ആവശ്യപ്പെട്ടത് എന്ന്? pakistan അമേരിക്കയുടെ കാല് പിടിച്ചിട്ടുണ്ടാവും. എന്താണെന്നറിയോ, ഇന്ത്യയെ നേരിട്ട് വിളിക്കാൻ പറ്റില്ല. ഇന്ത്യയെ നേരിട്ട് വിളിച്ച് എങ്ങനെ വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണെന്ന് പറയും? ഒരു മീഡിയേറ്റർ ഇല്ലാതെ പറ്റുമോ? ഗോഡ് ഫാദർ വേണമായിരിക്കും. അമേരിക്ക ചിലപ്പോ ഇന്ത്യയെ വിളിച്ചു കാണും. pakistan ഇതാ കരഞ്ഞു കാല് പിടിക്കാൻ വേണ്ടി വന്ന് നിപ്പോട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇന്ത്യ പറഞ്ഞു കാണും, വിളിക്കാൻ പറ, ഞങ്ങൾ നേരത്തെയും പറഞ്ഞു ഞങ്ങൾ യുദ്ധത്തിനില്ല എന്ന്, വിളിക്കാൻ പറ, വിളിച്ച് പറയാൻ പറ വെടിനിർത്തലിന് തയ്യാറാണെന്ന്. അങ്ങനെ വിളിച്ചു ഇന്ത്യയെ.
വെടിനിർത്തലിന് തയ്യാറാണെന്ന് പറഞ്ഞു. ശരി, അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോ മക്കളെ, ഇല്ലെങ്കിൽ പണി തരും എന്ന് തന്നെയാണ് ഇന്ത്യൻ ആർമി പറയുന്നത്. ഇന്ത്യൻ ആർമിയുടെ ശക്തി പ്രകടനമാണ് നമ്മൾ കഴിഞ്ഞ 2-3 ദിവസം കണ്ടത്. അത് pakistan ന് വേണ്ടി മാത്രമായിരുന്നില്ല, ചൈനയ്ക്കും തുർക്കിക്കും ഉൾപ്പെടെ india വിരുദ്ധ ശക്തികൾക്കും മുഴുവൻ ഇന്ത്യയുടെ താക്കീതായിരുന്നു. ഇന്ത്യ എണ്ണി എണ്ണി പറയുന്നുണ്ട് pakistan ന്റെ PL-15. നമ്മൾ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തപ്പോൾ കുറെ പേര് വന്ന് ഇന്ന് ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട് തള്ളു തുടങ്ങിയല്ലോ എന്ന്. എന്റെ പൊന്നു മക്കളെ, ഇന്ത്യൻ ആർമി ഇതാ തെളിവ് സഹിതം വാർത്താ സമ്മേളനം നടത്തി നിങ്ങളുടെ മുമ്പിലേക്ക് വച്ചിട്ടുണ്ട്, ചിത്രങ്ങളും സാറ്റലൈറ്റ് ദൃശ്യങ്ങളും ഉൾപ്പെടെ. ഇനി എന്ത് പറയും? തള്ളെന്ന് പറയാൻ പറ്റുമോ? PL-15 എന്ന് പറയുന്ന ചൈന അവരുടെ ഏറ്റവും മികച്ച മിസൈലായിട്ട് അവതരിപ്പിച്ച സാധനത്തിനെ പോലും തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട് ഇന്ത്യ. വലിയ ഡ്രോൺ പവർ ആണെന്ന് പറയുന്ന തുർക്കിയുടെ ഡ്രോണുകൾ അടിച്ച് പിരുത്തിട്ടിട്ടുണ്ട് ഇന്ത്യ. ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റംസ്. ഇന്ത്യ കൊടുത്ത തിരിച്ചടി എന്ന് പറയുന്നത് അതിൽ നിന്ന് എണീക്കാം. പണ്ടൊരിക്കൽ നരേന്ദ്രമോദി പറഞ്ഞതുപോലെ pakistan ന് വർഷങ്ങൾ വേണ്ടി വരും ഇതിൽ നിന്ന് റിക്കവർ ആവാൻ വേണ്ടി. അമ്മാതിരി അടിയാണ് pakistan ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇന്ത്യയുടെ പ്രതിനിധികൾ നടത്തിയ വാർത്താ സമ്മേളനം കാണില്ല. കാരണം അവർ ബനാന തിന്നുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുന്ന കാരണം അവരുടെ പിരി വെട്ടിപ്പോയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ വാർത്താ സമ്മേളനമൊന്നും അവരൊന്നും കാണില്ല. പക്ഷേ കിട്ടേണ്ടവർക്ക് കിട്ടിയിട്ടുണ്ട്, കൊടുക്കേണ്ടവർക്ക് കൊടുത്തിട്ടുണ്ട്, തെളിവ് വേണ്ടവർക്ക് ഇന്ത്യ അതും കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയെ ഓർത്ത് അഭിമാനം തോന്നുകയാണ്. ഒപ്പം ആ ആർമിയുടെ പിന്നിൽ ശക്തമായി ആർമിക്ക് ഫുൾ സ്വാതന്ത്ര്യം കൊടുത്തു നിന്ന modi സർക്കാരും വളരെ നല്ല രീതിയിൽ pakistan ന് തിരിച്ചടി കൊടുക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ ഒരു ഇച്ഛാശക്തി, ആണവ ശക്തിയാണെന്ന് പറഞ്ഞു വന്ന pakistan ആണവായുധം പ്രയോഗിക്കുമെന്ന് ഭീഷണി മുഴക്കിയിട്ടും സൈന്യത്തിനൊപ്പം കട്ടയ്ക്ക് നിന്ന് ചെയ്യടാ മക്കളെ എന്ന് പറഞ്ഞ് കൂടെ നിന്ന modi ഗവൺമെന്റിനും, modi, അജിത് ഡോവൽ, അതുപോലെ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അതുപോലെ ജയശങ്കർ, അതുപോലെ നമ്മുടെ വിക്രം മിശ്രി, അങ്ങനെ എൻറ്റയർ ടീം അവരുടെ ആ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും പ്രശംസനീയം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.